ഇന്ത്യൻ രാജാവല്ലേ ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി?
ഇന്ത്യൻ രാജാവല്ലേ ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി.
Khwaja ghareeb nawaz റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ കുറിച്ചറിയില്ലേ നിങ്ങൾക്ക്?
Khwaja Ghareeb Nawaz റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ കുറിച്ചറിയില്ലേ നിങ്ങൾക്ക്?
അതാ മഹാനവർകൾ ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പൃഥ്വിരാജ് ചൗഹാൻ എന്ന ഭരണാധികാരി മഹാനവറുകളെ തടയാൻ വേണ്ടി പല പ്ലാനുകളും ചെയ്തു.
അതാ മഹാനവർകൾ ഇന്ത്യയിലെത്തിയപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പൃഥ്വിരാജ് ചൗഹാൻ എന്ന ഭരണാധികാരി മഹാനവറുകളെ തടയാൻ വേണ്ടി പല പ്ലാനുകളും ചെയ്തു.
പക്ഷേ ഒന്നും നടന്നില്ല.
പക്ഷേ ഒന്നും നടന്നില്ല.
Khwaja ghareeb Nawaz റഹ്മത്തുള്ളാഹി അലൈഹി അതാ ഇന്ത്യയിലെത്തുന്നു.
Khwaja Ghareeb Nawaz റഹ്മത്തുള്ളാഹി അലൈഹി അതാ ഇന്ത്യയിലെത്തുന്നു.
ഒരു മരത്തിന്റെ ചുവട്ടിലതാ ഇരുന്നു കൊണ്ടിരിക്കുമ്പോൾ ഒരു വൈകുന്നേരം വേളയിലതാ രാജാവിന്റെ ആൾക്കാരതാ ഒട്ടകവുമായി വരുന്നു.
ഒരു മരത്തിന്റെ ചുവട്ടിലതാ ഇരുന്നു കൊണ്ടിരിക്കുമ്പോൾ ഒരു വൈകുന്നേരം വേളയിലതാ രാജാവിന്റെ ആൾക്കാരതാ ഒട്ടകവുമായി വരുന്നു.
ഒട്ടകം കിടക്കുന്ന സ്ഥലമാണ്, രാജാവിന്റെ ഒട്ടകം കിടക്കുന്ന സ്ഥലമായിരുന്നു മഹാനായ Khwaja ghareeb Nawaz റഹ്മത്തുള്ളാഹി അലൈഹി വന്നിറങ്ങിയ സ്ഥലം.
ഒട്ടകം കിടക്കുന്ന സ്ഥലമാണ്, രാജാവിന്റെ ഒട്ടകം കിടക്കുന്ന സ്ഥലമായിരുന്നു മഹാനായ Khwaja Ghareeb Nawaz റഹ്മത്തുള്ളാഹി അലൈഹി വന്നിറങ്ങിയ സ്ഥലം.
ആ മരത്തിൻ ചുവട്ടിൽ നിന്ന് അതാ രാജാവിന്റെ അഹലുകാർ ഖാജാനോട് പറയുന്നു, ഇത് രാജാവിന്റെ ഒട്ടകം കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി പാർക്കണമെന്ന് പറഞ്ഞപ്പോൾ ഖാജ പറയുന്നു, വളരെ വിശാലമായ സ്ഥലമല്ലേ, രാജാവിന്റെ ഒട്ടകത്തെ വേറെ എവിടെയെങ്കിലും പോയി കെട്ടിയിട്ടുകൂടെ?
ആ മരത്തിൻ ചുവട്ടിൽ നിന്ന് അതാ രാജാവിന്റെ അഹലുകാർ ഖാജാനോട് പറയുന്നു, ഇത് രാജാവിന്റെ ഒട്ടകം കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി പാർക്കണമെന്ന് പറഞ്ഞപ്പോൾ ഖാജ പറയുന്നു, വളരെ വിശാലമായ സ്ഥലമല്ലേ, രാജാവിന്റെ ഒട്ടകത്തെ വേറെ എവിടെയെങ്കിലും പോയി കെട്ടിയിട്ടുകൂടെ?
അവർ അതിന് വിസമ്മതിക്കുന്നു, അവർ അത് സമ്മതിക്കുന്നില്ല.
അവർ അതിന് വിസമ്മതിക്കുന്നു, അവർ അത് സമ്മതിക്കുന്നില്ല.
നിർബന്ധിതമായി അവിടുന്ന് എഴുന്നേറ്റു പോകേണ്ടി വന്നു.
നിർബന്ധിതമായി അവിടുന്ന് എഴുന്നേറ്റ് പോകേണ്ടി വന്നു.
Khwaja ghareeb നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റു പോകുമ്പോൾ ഒരൊറ്റ വാക്കങ്ങ് പറയുന്നു, ഒട്ടകം കിടക്കുന്ന സ്ഥലമെങ്കിൽ ഒട്ടകം ഇവിടെ തന്നെ കിടന്നോട്ടെ എന്ന വാക്കും പറഞ്ഞ് മഹാനായ Khwaja ghareeb Nawaz റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്.
Khwaja ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ഒരൊറ്റ വാക്കെന്ന് പറയുന്നു, ഒട്ടകം കിടക്കുന്ന സ്ഥലമെങ്കിൽ ഒട്ടകം ഇവിടെ തന്നെ കിടന്നോട്ടെ എന്ന വാക്കും പറഞ്ഞ് മഹാനായ Khwaja Ghareeb Nawaz റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസം ഒട്ടകത്തെ കൊണ്ടുപോകേണ്ട സമയമായപ്പോൾ രാജാവിന്റെ അതാ ഖാദിമീങ്ങൾ ഒട്ടകത്തെ കൊണ്ടുപോകേണ്ട ജനങ്ങൾ വരുന്നു.
അങ്ങനെ പിറ്റേ ദിവസം ഒട്ടകത്തെ കൊണ്ടുപോകേണ്ട സമയമായപ്പോൾ രാജാവിന്റെ അതാ ഖാദിമീങ്ങൾ ഒട്ടകത്തെ കൊണ്ടുപോകേണ്ട ജനങ്ങൾ വരുന്നു.
ഒട്ടകത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ഒട്ടകം എഴുന്നേൽക്കുന്നില്ല.
ഒട്ടകത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒട്ടകം എഴുന്നേൽക്കുന്നില്ല.
പല പ്രാവശ്യം അവർ ശ്രമിച്ചു, എഴുന്നേൽക്കുന്നില്ല.
പല പ്രാവശ്യം അവർ ശ്രമിച്ചു, എഴുന്നേൽക്കുന്നില്ല.
വീണ്ടും വീണ്ടും ഒട്ടകത്തിലേക്ക് അടിച്ചും മറ്റും അവർ ഒട്ടകത്തെ എഴുന്നേൽക്കാൻ പരിശ്രമിച്ചു.
വീണ്ടും വീണ്ടും ഒട്ടകത്തിലേക്ക് അടിച്ചും മറ്റും അവർ ഒട്ടകത്തെ എഴുന്നേൽക്കാൻ പരിശ്രമിച്ചു.
പക്ഷേ ഒട്ടകം കിടന്ന സ്ഥലത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല.
പക്ഷേ ഒട്ടകം കിടന്ന സ്ഥലത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല.
അവസാനം അവർ പരിഭ്രാന്തരായി.
അവസാനം അവർ പരിഭ്രാന്തരായി.
അവർക്ക് വല്ലാത്തൊരു പേടി തോന്നി, ഇതെന്തൊരു സംഭവമാണ്, അതാ ഇന്നലെ വന്ന ആ മഹാൻ, ഇന്നലെ ഉണ്ടായിരുന്ന ആ മഹാന്റെ വാക്ക് കൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത് എന്നും അവർ വിചാരിച്ചിട്ടുണ്ടാകാം.
അവർക്ക് വല്ലാത്തൊരു പേടി തോന്നി, ഇതെന്തൊരു സംഭവമാണ്, അതാ ഇന്നലെ വന്ന ആ മഹാൻ, ഇന്നലെ ഉണ്ടായിരുന്ന ആ മഹാന്റെ വാക്ക് കൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചത് എന്നും അവർ വിചാരിച്ചിട്ടുണ്ടാകാം.
അവര് രാജാവായ പൃഥ്വിരാജ് ചൗഹാനോട് പോയി കാര്യം പറഞ്ഞു.
അവര് രാജാവായ പൃഥ്വിരാജ് ചൗഹാനോട് പോയി കാര്യം പറഞ്ഞു.
അപ്പോൾ പൃഥ്വിരാജിന്റെ ചിന്ത അന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞ ആ വിഷയത്തിലേക്ക് പോയി.
അപ്പോൾ പൃഥ്വിരാജിന്റെ ചിന്ത അന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞ ആ വിഷയത്തിലേക്ക് പോയി.
ഇവിടെ ഒരു അറബിയിൽ നിന്ന് ഒരു സംഘം ആളുകൾ വരാറുണ്ട്, ഒരു ഫക്കീറും കുറച്ച് ആളുകൾ വരാറുണ്ട്.
ഇവിടെ ഒരു അറബിയിൽ നിന്ന് ഒരു സംഘം ആളുകൾ വരാറുണ്ട്, ഒരു ഫക്കീറും കുറച്ച് ആളുകൾ വരാറുണ്ട്.
അവർ വന്നാൽ നിന്റെ രാജസ്ഥാനം, രാജപദവി ഇല്ലാതാകും.
അവർ വന്നാൽ നിന്റെ രാജസ്ഥാനം, രാജപദവി ഇല്ലാതാകും.
ഈ ചിന്തയിലേക്ക് പോയി.
ഈ ചിന്തയിലേക്ക് പോയി.
ഇന്നലെ അവിടെ ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അതാണ്, അതാ അറേബ്യയിൽ നിന്ന് ഏതോ ഒരു സംഘം വന്നിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, ആ മരത്തിൻ ചുവട്ടിലുണ്ടായിരുന്നു, ഞങ്ങൾ അവിടുന്ന് നിർബന്ധമായി എഴുന്നേൽപ്പിച്ച് അവരയച്ചതാണ്.
ഇന്നലെ അവിടെ ആരെങ്കിലും വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അതാണ്, അതാ അറേബ്യയിൽ ഏതോ ഒരു സംഘം വന്നിരുന്നു, അവിടെ ഉണ്ടായിരുന്നു, ആ മരത്തിൻ ചുവട്ടിലുണ്ടായിരുന്നു, ഞങ്ങൾ അവിടുന്ന് നിർബന്ധമായി എഴുന്നേൽപ്പിച്ച് അവരയച്ചതാണ്.
അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ അതിലുണ്ടായിരുന്ന ഒരു മുതിർന്ന മനുഷ്യൻ, അവരുടെ നേതാവ്, ആ പോകുന്ന സമയത്ത് പറഞ്ഞു, ഒട്ടകം ഇവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ അതിലുണ്ടായിരുന്ന ഒരു മുതിർന്ന മനുഷ്യൻ, അവരുടെ നേതാവ്, ആ പോകുന്ന സമയത്ത് പറഞ്ഞു, ഒട്ടകം ഇവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞിരുന്നു.
രാജാവിന് കാര്യം പിടികിട്ടി.
രാജാവിന് കാര്യം പിടികിട്ടി.
രാജാവ് ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഖാദിമീങ്ങളോട്, അദ്ദേഹത്തിന്റെ ജനങ്ങളോട് രാജാവ് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പോയി ആ മനുഷ്യനോടങ്ങ് മാഫ് ചോദിച്ചു വരൂ.
രാജാവ് ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഖാദിമീങ്ങളോട്, അദ്ദേഹത്തിന്റെ ജനങ്ങളോട് രാജാവ് പറഞ്ഞു, എന്നാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പോയി ആ മനുഷ്യനോടങ്ങ് മാപ്പ് ചോദിച്ചു വരൂ.
അപ്പോൾ അവർ വന്ന് ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് മാഫ് ചോദിക്കുന്നു.
അപ്പോൾ അവർ വന്ന് ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളോട് മാപ്പ് ചോദിക്കുന്നു.
Khwaja ghareeb nawaz റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, എന്നോട് മാഫ് ചോദിക്കേണ്ട ആവശ്യമില്ല, ഒട്ടകം എഴുന്നേൽക്കുന്നില്ല എങ്കിൽ അതെന്റെ കാര്യമല്ല, ഏതൊരുത്തന്റെ ഹുക്കുമ കൊണ്ടാണോ ഏതൊരുത്തന്റെ വിധി കൊണ്ടാണോ ആജ്ഞ കൊണ്ടാണോ ആ ഒട്ടകം കിടന്നത്, അവന്റെ തന്നെ ആഗ്രഹം പോലെ ആ ഒട്ടകം എഴുന്നേൽക്കട്ടെ, ആ രാജാവിന്റെ ആഗ്രഹം പോലെ തന്നെ ഒട്ടകം എഴുന്നേൽക്കട്ടെ എന്ന അർത്ഥത്തിലുള്ള വാക്ക് പറയുകയാണ്.
Khwaja ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, എന്നോട് മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല, ഒട്ടകം എഴുന്നേൽക്കുന്നില്ല എങ്കിൽ അതെന്റെ കാര്യമല്ല, ഏതൊരുത്തന്റെ ഹുക്മ കൊണ്ടാണോ ഏതൊരുത്തന്റെ വിധി കൊണ്ടാണോ ആജ്ഞ കൊണ്ടാണോ ആ ഒട്ടകം കിടന്നത്, അവന്റെ തന്നെ ആഗ്രഹം പോലെ ആ ഒട്ടകം എഴുന്നേൽക്കട്ടെ, ആ രാജാവിന്റെ ആഗ്രഹം പോലെ തന്നെ ഒട്ടകം എഴുന്നേൽക്കട്ടെ എന്ന അർത്ഥത്തിലുള്ള വാക്ക് പറയുകയാണ്.
വീണ്ടും അതാ അവരിങ്ങനെ വന്ന് ആ സ്ഥലം നോക്കുന്നു, ഒട്ടകമെല്ലാം അവരുടെ ഒരേ ഇശാരത്തിൽ തന്നെ എഴുന്നേൽക്കുന്നു.
വീണ്ടും അതാ അവരിങ്ങനെ വന്ന് ആ സ്ഥലം നോക്കുന്നു, ഒട്ടകമെല്ലാം അവരുടെ ഒരേ ഇശാരത്തിൽ തന്നെ എഴുന്നേൽക്കുന്നു.
Khwaja ghareeb നവാസ് റഹ്മത്തുള്ളാഹി തങ്ങളുടെ കറാമത്ത് കൊണ്ട് ഒട്ടകം എഴുന്നേൽക്കാതെ അവസാനം ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ആ വാക്കുകൊണ്ട് തന്നെ എഴുന്നേറ്റ സംഭവമാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Khwaja ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി തങ്ങളുടെ കറാമത്ത് കൊണ്ട് ഒട്ടകം എഴുന്നേൽക്കാതെ അവസാനം ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ആ വാക്കുകൊണ്ട് തന്നെ എഴുന്നേറ്റ സംഭവമാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്ങനെ വലിയ കറാമത്തിന്റെ ഉടമയാണ് ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ.
അങ്ങനെ വലിയ കറാമത്തിന്റെ ഉടമയാണ് ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ.
ആ ഖാജാ ഗരീബ് നവാസാണ് ഇന്ത്യയുടെ രാജാവ്.
ആ ഖാജാ ഗരീബ് നവാസാണ് ഇന്ത്യയുടെ രാജാവ്.
കേവലം കറാമത്ത് മാത്രമല്ലല്ലോ, അവർ ആ മർത്തബയിലേക്ക് എത്താൻ ഒരുപാട് പരിശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്.
കേവലം കറാമത്ത് മാത്രമല്ലല്ലോ, അവർ ആ മർത്തബയിലേക്ക് എത്താൻ ഒരുപാട് പരിശ്രമങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്.
വലിയ ആലിമല്ലേ ഖാജാ ഗരീബ് നവാസ്.
വലിയ ആലിമല്ലേ ഖാജാ ഗരീബ് നവാസ്.
അവിടുത്തെ ജീവിതം നോക്കിയാൽ
അവിടുത്തെ ജീവിതം നോക്കിയാൽ
വളരെ സൂക്ഷ്മതയോടെ ജീവിച്ച വലിയ മഹാനാണ്.
വളരെ സൂക്ഷ്മതയോടെ ജീവിച്ച വലിയ മഹാനാണ്.
ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ദീനിന്റെ വെളിച്ചം കാണിച്ച മഹാനാണ്.
ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ദീനിന്റെ വെളിച്ചം കാണിച്ച മഹാനാണ്.
ഇന്ത്യയിൽ വന്ന് ദീൻ
ഇന്ത്യയിൽ വന്ന് ദീൻ
പ്രബോധനം നടത്തിയ ഏറ്റവും വലിയ നേതാവാണ് ഖാജാ ഗരീബ് നവാസ്.
പ്രബോധനം നടത്തിയ ഏറ്റവും വലിയ നേതാവാണ് ഖാജാ ഗരീബ് നവാസ്.
Khwaja ghareeb nawaz അലൈഹി തങ്ങളാണ് ഇന്ത്യയുടെ രാജാവ്.
Khwaja ഗരീബ് റഹ്മത്തുള്ളാഹി തങ്ങളാണ് ഇന്ത്യയുടെ രാജാവ്, അതെന്നേക്കുമുള്ള രാജാവാണ്.
അതെന്നേക്കുമുള്ള രാജാവാണ്. അതല്ലേ ഉറുദുകാർ പാടാറുള്ളത്, കുർസി പർ കോയി ഭി ബൈഠേ ഖാജാ തോ മേരാ രാജാ ഹേ.
അതല്ലേ ഉറുദുകാർ പാടാറുള്ളത്, കുർസി പർ കോയി ഭി ബൈഠേ ഖാജാ തോ മേരാ രാജാ ഹേ.
അതെ, പ്രധാനമന്ത്രി കസേരയിൽ ആരിരുന്നാലും പ്രസിഡന്റിന്റെ കസേരയിൽ ആര് വന്ന് ഇരുന്നാലും, പക്ഷേ എന്നേക്കുമുള്ള ഒരിക്കലും ചേഞ്ച് ആവാത്ത രാജാവ് അത് ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ്.
അതേ, പ്രധാനമന്ത്രി കസേരയിൽ ആരിരുന്നാലും പ്രസിഡന്റിന്റെ കസേരയിൽ ആര് വന്ന് ഇരുന്നാലും, പക്ഷേ എന്നേക്കുമുള്ള ഒരിക്കലും ചേഞ്ചാവാത്ത രാജാവ് അത് ഖാജാ ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാ.
ആ Khwaja ghareeb nawaz റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ ആണ്ടിന്റെ മാസമാണ് ഈ റജബ് മാസം.
ആ Khwaja ഗരീബ് നവാസ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ ആണ്ടിന്റെ മാസമാണ് ഈ റജബ് മാസം.
അവിടുത്തെ മേൽ ഫാത്തിഹ ഓതണം, യാസീൻ ഓതണം, അവിടുത്തെ ഓർക്കണേ.
അവിടുത്തെ മേൽ ഫാത്തിഹ ഓതണം, യാസീൻ ഓതണം, അവിടുത്തെ ഓർക്കണേ.
ഓ മുസ്ലിമീങ്ങളെ, ഇഖ്ലാസോടുകൂടെ ജീവിക്കണം.
ഓ മുസ്ലിമീങ്ങളെ, ഇഖ്ലാസോടുകൂടെ ജീവിക്കണം.
ഖാജാ തങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് ജീവിച്ചത്.
ഖാജാ തങ്ങൾ അല്ലാഹുവിനെ ഓർത്തുകൊണ്ടാണ് ജീവിച്ചത്.
ഖാജാ തങ്ങൾ ഇവിടെ ദീൻ പ്രബോധനം ചെയ്തത് ഇഖ്ലാസോടുകൂടെയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ്.
ഖാജാ തങ്ങൾ ഇവിടെ ദീൻ പ്രബോധനം ചെയ്തത് ഇഖ്ലാസോടുകൂടെയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ്.
ഖാജാ തങ്ങളുടെ ജീവിതം ഏകദേശവും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തന്നെ, അവിടുത്തെ മുഴുവൻ സമയവും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തന്നെ ഖുർആൻ ധാരാളം ഓതി തീർത്തിട്ടുണ്ട്.
ഖാജാ തങ്ങളുടെ ജീവിതം ഏകദേശവും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തന്നെ, അവിടുത്തെ മുഴുവൻ സമയവും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തന്നെ ഖുർആൻ ധാരാളം ഓതി തീർത്തിട്ടുണ്ട്.
അതുപോലെ നാമും ധാരാളം ഖുർആൻ ഓതുന്നവരാകണം.
അതുപോലെ നാമും ധാരാളം ഖുർആൻ ഓതുന്നവരാകണം.
അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.